ഇന്നും നമ്മുടെ ആരോഗ്യമേഖല നേരിടുന്ന വെല്ലുവിളികൾ അനേകമാണ്. വെല്ലുവിളികളും പ്രതിസന്ധികളും തരണം ചെയ്താണ് ആരോഗ്യ പ്രവർത്തകർ രോഗികളെ പരിചരിക്കുന്നത്. അത്തരത്തിൽ ഡോക്ടറായി സേവനമനുഷ്ഠിക്കുമ്പോൾ നേരിടേണ്ടി വന്ന അനുഭവങ്ങളെ എഴുത്തിലൂടെ അവതരിപ്പിക്കുകയാണ് ഡോക്ടർ പദ്മകുമാർ തന്റെ ബയോഹസാർഡ് എന്ന പുസ്തകത്തിലൂടെ. ഒപ്പം ആരോഗ്യമേഖലയിലെ പ്രശ്നങ്ങളും തുറന്നു കാണിക്കുന്നുണ്ട് ഈ പുസ്തകം.
നാൽപ്പത്തിയേഴ് വർഷമായി ഡോക്ടർ പദ്മകുമാർ ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി ആറിൽ കേരളത്തിലെ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് പ്രൊഫസറായും പ്ലാസ്റ്റിക് സർജറി മേധാവിയുമായാണ് അദ്ദേഹം വിരമിച്ചത്. അനന്തപുരി ആശുപത്രിയിൽ സീനിയർ പ്ലാസ്റ്റിക് സർജനാണിപ്പോൾ. തന്റെ തൊഴിൽ മേഖലയിലെ അനുഭവങ്ങളാണ് ഡോക്ടർ പത്മകുമാറിനെ പുസ്തക എഴുത്തിന് പ്രേരിപ്പിച്ചത്. അങ്ങനെ എഴുതിയതാണ് ബയോഹസാർഡ് എന്ന പുസ്തകം.
ഈ ബയോഹസാർഡ് എന്ന മാലിന്യ നിർമ്മാർജ്ജനം മാത്രമല്ല, ആശുപത്രികൾ, അത് പ്രൈമറി ഹെൽത്ത് സെൻ്ററായാലും മെഡിക്കൽ കോളേജായാലും എന്നും നേരിടുന്ന പ്രശ്നങ്ങൾ, അത് മരുന്നിൻ്റെ ക്ഷാമം, രാഷ്ട്രീയ അതിസമ്മർദ്ദം എല്ലാം ഇതിനകത്ത് ഈ കഥയിൽ ഉൾപ്പെടുത്തി, ഈ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അർപ്പണബോധമുള്ള ഒരു മെഡിക്കൽ അധ്യാപകൻ മെഡിക്കൽ സൂപ്രണ്ടിന്റെ റോളിലേക്ക് എത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളും ഏറ്റെടുക്കേണ്ടി വരുന്ന ഉത്തരവാദിത്തങ്ങളും അനേകമാണ്. അത്തരത്തിൽ കഥയിലൂടെ അതിലെ കഥാപാത്രങ്ങളിലൂടെ എഴുത്തുകാരനും ഡോക്ടറുമായ പത്മകുമാർ പങ്കുവയ്ക്കുന്നത് ആരോഗ്യ സംരക്ഷണ സംവിധാനം ഇന്ന് നേരിടുന്ന അനവധി വെല്ലുവിളികളെക്കുറിച്ചാണ്. അതിലൊന്നാണ് ആശുപത്രികളിലെ മാലിന്യ നിർമ്മാർജ്ജനം.
നമ്മൾ നിത്യം കേട്ട് വരുന്ന, കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മാലിന്യ നിർമ്മാ മാലിന്യ നിർമ്മാർജ്ജനം. ആശുപത്രി മാലിന്യങ്ങൾ ജൈവ അപകടകാരികളായ മാലിന്യം, ബയോ ഹസാർഡ് ആയിട്ടുള്ള മാലിന്യങ്ങളാണ്. ഇത് വളരെ കാലികമായിട്ടുള്ള പ്രശ്നമാണ്. ഈ വിഷയത്തിൽ അപകട ആശുപത്രി മാലിന്യങ്ങൾ നിർമ്മ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റുന്നതിൻ്റെ ഒരു പ്രക്രിയയിൽ അകപ്പെട്ട് പോയ ഒരു സ്ഥി അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഉണ്ടാക്കിയ ഒരു കഥയാണ്.
കൂടാതെ മരുന്ന് ക്ഷാമവും രാഷ്ട്രീയ ഇടപെടലുകളും ആരോഗ്യമേഖലയെ ദോഷകരമായി ബാധിക്കുന്നെന്നും ചില രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരുടെയും ഇടപെടൽ ആരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തന സ്വാതന്ത്ര്യം ഇല്ലാതാക്കുന്നുണ്ടെന്നും പത്മകുമാർ അഭിപ്രായപ്പെട്ടു.
രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനകൾ ആശുപത്രി ആശുപത്രിയിലായാലും മറ്റ് ഗവൺമെൻറ് സ്ഥാപനങ്ങളിലായാലും പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം വേണം, ഏതൊക്കെ രീതിയിൽ വേണം എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അപ്പോൾ നമുക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം അല്ലെങ്കിൽ പ്രവർത്തിക്കാനുള്ള നമ്മുടെ ആ മനസ്സ് പോലും അവിടെ മുരടിച്ച് പോവുകയാണ്.
പുസ്തകം അവസാനിക്കുമ്പോൾ ഉത്തരം കണ്ടെത്തേണ്ട ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. ഈ പുസ്തകം തുറന്നു വെക്കപ്പെടേണ്ടത് സമൂഹത്തിന് മുന്നിലേക്കാണ്, ഭരണകൂടത്തിന് മുന്നിലേക്കാണ്. പുസ്തകം ചർച്ച ചെയ്യുന്ന പ്രശ്നം പരിഹരിക്കപ്പെടണമെന്ന ആഗ്രഹം പത്മകുമാറിനുമുണ്ട്. ഏതൊരാൾക്കും വിശ്വാസത്തോടെ കയറിച്ചെല്ലാൻ കഴിയുന്ന ഇടമായിരിക്കണം ആതുരാലയങ്ങൾ. അത് പൊതുസമൂഹത്തിന്റെ കൂടി ആവശ്യമാണ്.
Kerala Vision News, Thiruvananthapuram.